ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തില് അന്ധമായ ഒരു തരം ബി ജെ പി വിരോധമാണുള്ളത്. അവര് എന്ത് ചെയ്യുന്നു? രാജ്യത്തെ സാരമായി ബാധിക്കുന്ന എന്തെങ്കിലും രാജ്യദ്രോഹ കുറ്റങ്ങൾ ചെയ്യുന്നുണ്ടോ? അതോ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ, ഒരു രാഷ്ട്രീയ വിഭാഗത്തെ മാത്രം എന്തെങ്കിലും തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ, ഉപദ്രവിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടില് എല്ലാ ഏകദേശ ഭൂരിപക്ഷ മാധ്യമങ്ങളും ആന്റി ബി ജെ പി വച്ച് പുലർത്തുന്നവരാണ്? എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്ന് എനിക്കറിയില്ല. സത്യത്തില് അവര് രാജ്യത്തെ, നമ്മൾ വിചാരിക്കുന്നത് ഇപ്പോഴും ലോകരാജ്യങ്ങൾ പോലും ചിന്തിക്കുന്നത് രാജ്യം ഇപ്പോൾ നരേന്ദ്രമോദി എന്ന ഭരണാധികാരിയുടെ കയ്യിൽ സുരക്ഷിതമാണ് എന്നാണ്. കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ ലഭിച്ചതിന് ശേഷം ഇന്ത്യ അനുദിനം മാറിക്കൊണ്ടേയിരിക്കുന്നു, വളർന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഇന്ത്യയിലെ കേരളം ഒഴികെയുള്ള മിക്ക സംസ്ഥാനങ്ങളിലും ഉള്ള മുസ്ലിങ്ങൾ നരേന്ദ്രമോദിക്ക് അനുകൂലമാണ്.
രണ്ടായിരത്തി പതിനാലായപ്പോൾ ഈ സർക്കാരിനെ കൊണ്ട് ജനം മടുത്തു കഴിഞ്ഞിരുന്നു. വലിയ രീതിയിലുള്ള ജനവികാരം, സർക്കാർ വിരുദ്ധ വികാരം, ഭരണവിരുദ്ധ വികാരമായിരുന്നു രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലുണ്ടായത്. ഈ ഭരണവിരുദ്ധ വികാരവും അഴിമതിക്കെതിരെയുള്ള ജനങ്ങളുടെ വികാരവും എല്ലാമാണ് നരേന്ദ്രമോദിയെ ആദ്യഘട്ടത്തിൽ, ആദ്യ തെരഞ്ഞെടുപ്പിൽ വിജയത്തിലേക്ക് നയിച്ചത്, ബി ജെ പിയുടെ ചരിത്ര വിജയത്തിലേക്ക് നയിച്ചത് എന്ന് നമുക്കറിയാം. അങ്ങനെ അഞ്ചു വർഷം കൂടുമ്പോഴോ അല്ലെങ്കിൽ അത് കഴിയുമ്പോഴോ സർക്കാരുകൾക്കെതിരെ വലിയ രീതിയിലുള്ള ജനവികാരം ഉണ്ടാവുക സ്വാഭാവികമാണ്. ഈ ജനവികാരത്തെ അതിജീവിച്ച സർക്കാരുകൾ വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമെല്ലാം സർക്കാരുകൾ വളരെ കാലം, പതിറ്റാണ്ടുകൾ ഈ അധികാരത്തിൽ തുടർന്നിരുന്നു. കേരളത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ സർക്കാരിന് ഒരു തുടർഭരണം ലഭിച്ചുവെങ്കിലും അതിലെ ഒരു വർഷം കഴിയുമ്പോൾ തന്നെ പിണറായി വിജയന്റെ ജനപ്രീതി ഇടിയുന്ന കാഴ്ചയാണ്. ഇന്ന് സി പി ഐ എമ്മും അതുപോലെ തന്നെ കേരള സർക്കാരും ജനപ്രീതിയുടെ കാര്യത്തിൽ, ജനപിന്തുണയുടെ കാര്യത്തിൽ വലിയ പ്രതിസന്ധിയെ നേരിടുന്നുണ്ട്. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ, രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറിയ നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പത്തൊൻപതിൽ തുടർഭരണം നേടുമ്പോഴും ഇന്നീ നിമിഷം വരെയും ജനപ്രീതി വർദ്ധിക്കുകയാണ് ഓരോ ദിവസവും എന്ന് നമുക്കറിയാം. ഈ ജനപ്രീതി സംബന്ധിക്കുന്ന നിരവധി
പക്ഷെ നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങൾ മാത്രം ഇസ്ലാമിക വികാരം ഇളക്കിവിട്ട് എന്തോ മുസ്ലിങ്ങളെ മാത്രം ആക്രമിക്കുകയാണ് എന്ന തരത്തിൽ വരുത്തി തീർക്കുകയാണ് ചെയ്യുന്നത് എന്ന് സാവകാശമെങ്കിലും ആരെങ്കിലും മനസ്സിലാക്കുമെന്ന് വിചാരിക്കാം.
നമസ്കാരം. രണ്ടായിരത്തി ഒൻപതിൽ കേന്ദ്രം ഭരിച്ച മൻമോഹൻ സർവേകളും വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോ സ്റ്റിംസൺ സെന്റർ അമേരിക്കയുമായി ചേർന്ന് സി വോട്ടർ നടത്തിയ ഒരു സർവേയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇതിൽ അതിശയിപ്പിക്കുന്ന ജനപിന്തുണയാണ് ഇപ്പോൾ നരേന്ദ്രമോദി നേടിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ജാതി തിരിച്ചുള്ള ഇന്ത്യയിലെ പല വിഭാഗങ്ങൾ, ജാതി തിരിച്ചുള്ള എന്ന് പറഞ്ഞാൽ ആ രീതിയിലല്ല, പക്ഷേ ഇന്ത്യയിൽ പല വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുണ്ട് എന്ന് നമുക്കറിയാം. പല മതങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ട്. ഇവരെല്ലാം എങ്ങനെയാണ് നരേന്ദ്രമോദിയെ ഇപ്പോൾ പിന്തുണയ്ക്കുന്നത് എന്നത് സംബന്ധിക്കുന്ന വിശദമായ വിവരങ്ങൾ ഈ സർവേയിലുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അതായത് ബി ജെ പിയെ ഒരു ഹിന്ദുത്വ പാർട്ടിയായിട്ടാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ ബഹുഭൂരിപക്ഷം ജനങ്ങളും മുമ്പ് വിലയിരുത്തിയിരുന്നത്.
പരിചയം
പക്ഷേ ആ ഒരു അടിത്തറ മാറുന്നു, ബി ജെ പിയുടെ ആ ഒരു അടിസ്ഥാന സ്വഭാവം മാറുന്നു എന്ന് വ്യക്തമാക്കുന്ന സൂചനയാണ്. പ്രത്യേകിച്ചും വിവാദ വിഷയങ്ങളിൽ. പണ്ടൊക്കെ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ബി ജെ പി സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങളിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സി എ എയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും കോർ അജണ്ടയുമായി ബന്ധപ്പെട്ട പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇപ്പോൾ ആ പ്രതിഷേധങ്ങൾ ഏതാണ്ട് തണുത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇപ്പോൾ യോഗി ആദിത്യനാഥ്
വളരെ നന്നായി പോയി. കാരണം ആദ്യമുള്ള നിലപാടുകൾ മോശമായിരുന്നിരിക്കണം. പിന്നീട് അദ്ദേഹത്തിന്റെ ഭരണത്തെ വിലയിരുത്തിയതിന് ശേഷമല്ലേ നോക്കേണ്ടത്. നമുക്ക് മതമോ രാഷ്ട്രീയമോ അല്ല വലുത്, നമുക്ക് നമ്മുടെ രാജ്യമാണ് വലുത്. രാജ്യം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലാകും ആരുടെ കൈകളിലാണ് ഇത്, ആരുടെ പ്രയത്ന ഫലം കൊണ്ടാണ്. ശത്രുരാജ്യങ്ങൾ പോലും പട്ടിണിയിൽ ഇന്ത്യയോട് കൈനീട്ടുന്നു. അഭയാർത്ഥികളാക്കപ്പെടുന്ന രാജ്യങ്ങളിൽ അഭയാർത്ഥികൾ ഇന്ത്യയോട് അഭയം ചോദിച്ചു വരുന്നു. റഷ്യ ഉക്രൈൻ പ്രശ്നം വന്ന സമയത്ത് ഇന്ത്യ മീഡിയേറ്ററായി നിൽക്കണം എന്നവർ അവകാശപ്പെടുന്നു, അവർ ആവശ്യപ്പെടുന്നു. അവരങ്ങനെ ഒരു റിക്വസ്റ്റ് ആണ് മുന്നോട്ട് വെക്കുന്നത്. ഇന്ത്യയുടെ വളർച്ച മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, നമുക്ക് മാത്രം അത് മനസ്സിലാകുന്നില്ല.
തീവ്രവാദികളുടെ വീടുകൾ ഇടിച്ചു നിരത്തുമ്പോഴും അതുപോലുള്ള പരിഷ്കാരങ്ങൾ ഉണ്ടാക്കുന്നു. ഇപ്പോൾ പള്ളികളിൽ നിന്ന് ലൗഡ് സ്പീക്കർ എടുത്തു മാറ്റുന്നു. ഇങ്ങനെയുള്ള പരിഷ്കാരങ്ങൾക്കൊക്കെ പ്രതികരണം വളരെ വളരെ കുറവാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഏതാണ്ട് നല്ലൊരു വിഭാഗം മുസ്ലിം ജനത നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും പിന്തുണയൊരുക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ സർവേയിലുണ്ട്. ഈ സർവേയിൽ ജനം തിരിച്ച് ഓരോ വിഭാഗങ്ങളിലും ഉള്ള ജനങ്ങൾ എങ്ങനെയാണ് നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്നത് എന്നത് സംബന്ധിക്കുന്ന വിശദമായ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പർ കാസ്റ്റ് ഹിന്ദുസ് എൺപത്തി ഒന്ന് ശതമാനം പേരാണ് ഹിന്ദു അപ്പർ കാസ്റ്റിൽ നരേന്ദ്രമോദിക്കുള്ള പിന്തുണ. S C S T O B C വിഭാഗങ്ങളിൽ നിന്ന് എഴുപത്തിയെട്ട് ശതമാനം പേരും നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്നവരാണ്. നമുക്കറിയാം, കേന്ദ്ര മന്ത്രിസഭയിലും അതുപോലെ തന്നെ എം എൽ എ, എം പിമാർ ഇവരെല്ലാം എടുത്തു കഴിഞ്ഞാൽ പാർട്ടിയിലെ ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നവർ, ഇവർക്ക് ഇവരുടെ എല്ലാം ഇടയിൽ പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രാതിനിധ്യം വളരെയധികം കൂടുതലാണ്. O B C, S C S T വിഭാഗങ്ങളിൽ പെടുന്നവരാണ് ഏറെയും. രാംനാഥ് കോവിന്ദ് രാഷ്ട്രപതിയായി വരുമ്പോൾ അദ്ദേഹം ഒരു പിന്നോക്ക വിഭാഗക്കാരനാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഗോത്രവർഗ വനിതയെ രാഷ്ട്രപതിയാക്കി മാറ്റിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ പിന്നോക്ക വിഭാഗങ്ങളിൽ ഹിന്ദുക്കളിലെ തന്നെ സവർണ പാർട്ടി എന്നറിയപ്പെടുന്ന ബി ജെ പി അവർ അത് സത്യത്തിൽ വസ്തുതകൾ അങ്ങനെയല്ല എന്ന് തെളിയിക്കുകയാണ്.
അതെ,
ഇന്ന് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഹിന്ദുക്കളുടെ എഴുപത്തിയെട്ട് ശതമാനം പിന്തുണ ഇന്ന് നരേന്ദ്രമോദി സർക്കാർ നേടിയിരിക്കുന്നു എന്ന വസ്തുതയാണ് ഈ റിപ്പോർട്ടിലുള്ളത്. മാത്രമല്ല, അൻപത്തിയാറ് ശതമാനം മുസ്ലിങ്ങളാണ് നരേന്ദ്രമോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്നത്. നേരത്തെ പറഞ്ഞ പരിഷ്കാരങ്ങൾ, സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങൾ, മതപരമായ വിഷയങ്ങളൊക്കെ നരേന്ദ്രമോദി സർക്കാർ കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ പ്രതിഷേധങ്ങൾ, ആ പ്രതിഷേധങ്ങൾ തണുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും ഇതാണ്. അൻപത്തിയാറ് ശതമാനം മുസ്ലിങ്ങൾ. ഒരു പക്ഷേ എട്ട് വർഷം മുമ്പ് ഇതായിരുന്നില്ല സ്ഥിതി. ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന മുസ്ലിങ്ങളുടെ എണ്ണം വളരെ തുച്ഛമായിരുന്നു, ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പോൾ അൻപത്തിയാറ് ശതമാനം മുസ്ലിങ്ങൾ, ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ ബി ജെ പിയെ പിന്തുണയ്ക്കുന്നു, നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്നു എന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. ക്രിസ്ത്യൻ, സിഖ് മതവിഭാഗങ്ങളിൽ നിന്ന് മുപ്പത്തിരണ്ട് ശതമാനം പേര് നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്നു. ഒരു പക്ഷേ ആ വിഭാഗത്തിൽ നിന്നാണ് ഏറ്റവും കുറവ് പിന്തുണ എന്ന് നമുക്ക് ഈ കണക്കുകളിൽ നിന്ന് വ്യക്തമാക്കാം. സ്റ്റിംസൺ സെന്ററും അമേരിക്കയിലെ സ്റ്റിംസൺ സെന്ററും സി വോട്ടറും ചേർന്നാണ് ഈ സർവേ നടത്തിയത്. ഇന്ത്യയിൽ ഇന്ത്യ ഒരു മികച്ച രാജ്യമാണെന്ന് ഈ സർവേയിൽ പങ്കെടുത്ത തൊണ്ണൂറ് ശതമാനം ആളുകളും പറയുന്നു എന്നതാണ്. കാരണം നരേന്ദ്രമോദിയെ എതിർക്കുന്നവർ പോലും ഇന്ത്യയുടെ ഇപ്പോഴത്തെ സ്ഥാനത്തെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ അമേരിക്കയാകട്ടെ മറ്റേതെങ്കിലും വൻകിട രാജ്യമാകട്ടെ, അവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ് ഭാരതം എന്ന് ഈ സർവേയിൽ പങ്കെടുത്തിരിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും അംഗീകരിച്ചിരിക്കുന്നു. ഈ കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്ന് മുതൽ മെയ് പതിനാല് വരെയാണ് ഈ സർവേയുടെ കാലഘട്ടം. ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും ഏതാണ്ട് ഏഴായിരത്തോളം പേരടങ്ങുന്ന സാമ്പിൾ സർവേയാണ് ഈ നടത്തിയിട്ടുള്ളത്. ഇവരിൽ ഇന്ത്യ ഒരു വലിയ സൈനിക ശക്തിയായി ഉയർന്നിട്ടുണ്ട് നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണകാലത്ത് എന്ന് സമ്മതിക്കുന്നവരാണ്. അത് നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കാത്തവരും അങ്ങനെ അത്തരത്തിലൊരു അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ട്. പാകിസ്ഥാനോടായാലും ചൈനയോടായാലും ഇന്ത്യ ഒരു വെല്ലുവിളിയായി മാറുകയാണ്. ഇന്ത്യക്ക് മുന്നിൽ പാകിസ്ഥാനും ചൈനയും തീർച്ചയായും ഒരു ഭീഷണിയെ അല്ല എന്നൊരു അവസ്ഥ, എന്നൊരു അഭിപ്രായം കൂടി ഈ സർവേയിൽ ഉയർന്നു വരുന്നുണ്ട്. അതുകൂടാതെ ഭൂരിപക്ഷം ജനങ്ങളും അഭിപ്രായപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യ ആണവശേഷി വർദ്ധിപ്പിക്കണം എന്നാണ്. ബി ജെ പി സർക്കാരിൽ നിന്നും അവരത് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ചൈന പോലുള്ള രാജ്യങ്ങൾ ഏതാണ്ട് ആയിരം ആണവായുധങ്ങളിലേക്ക് തങ്ങളുടെ ആണവ ശേഖരം വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യയുടെ നിലവിലുള്ള ആണവശേഷി ഉയർത്തണം എന്നൊരു അഭിപ്രായം ഭൂരിഭാഗം ജനങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരിക്കുന്നു. ബി ജെ പി സർക്കാരിലുള്ള അവരുടെ പ്രതീക്ഷയുടെ പ്രതിഫലനമാണ് ഇത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, വാജ്പേയി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം ഇന്ത്യയിൽ ആണവ പരീക്ഷണം നടത്തിയപ്പോൾ അതിനെ എതിർത്തിരുന്ന വലിയൊരു വിഭാഗം രാജ്യത്തുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നൊക്കെ മാറി ബി ജെ പിയിൽ വലിയ പ്രതീക്ഷ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു ജനവിഭാഗമാണ് ഇത്രയും വലിയ ഒരു ആയു
ബി ജെ പിയിൽ വലിയ രൂപത്തിൽ പ്രതീക്ഷ മുസ്ലിങ്ങൾ അർപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം. ഇപ്പോ കാശ്മീരിലെ വോട്ടവകാശം സംബന്ധിച്ചിട്ടുള്ള നിയമം മുന്നൂറ്റി എഴുപത് എടുത്തു മാറ്റിയ നിയമം കാശ്മീർ നമുക്ക് കണ്ടില്ലേ? നമ്മൾ മതേതരന്മാർ നയൻ വൺ സിക്സ് പദവി കൊടുക്കുന്ന ആളുകൾ ഇന്ത്യൻ അധീന കാശ്മീറും ആസാദി കാശ്മീറും പ്രയോഗങ്ങളൊക്കെ കൊണ്ടുവരുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നില്ലേ? ഞാൻ ചിലപ്പോൾ ചൈനയെ ജയ് ജയ് ചൈന എന്ന് പറയും, ചിലപ്പോൾ പാകിസ്ഥാനെ ജയ് വിളിക്കും. അതിന് നരേന്ദ്രമോദിക്ക് എന്താ എന്ന് ചോദിച്ചു ഒരു ലൈവ് നിങ്ങളുടെ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ഞാനത് കണ്ടിരുന്നു. അപ്പോ ചോറിവിടെയും കൂറവിടെയുമായി നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം രാജ്യസ്നേഹം എന്നത് അവർക്ക് കേട്ടുകേൾവി പോലുമില്ല. തന്നെയുമല്ല, അവർക്ക് വെറും ഒരു പരിഹാസത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു പദമാണത്. R S S, B J P, Narendra Modi എന്തോ വലിയ ഭീകര രൂപികളാണ് എന്ന രൂപത്തിലുള്ള ആശയങ്ങളാണ് ഈ കേരളക്കരയിൽ മുഴുവനും തീവ്രവാദ മാധ്യമങ്ങളും പ്രചരിപ്പിച്ചിട്ടുള്ള തീവ്രവാദ ആശയക്കാരും. കാരണം അവർക്ക് നല്ല വമ്പൻ അട്ടിയല്ലേ കിട്ടിയത്. പണം ഒഴുക്ക് നടക്കുന്നില്ല. ഏ കള്ളനോട്ടടി, ആയിരത്തിന്റെയും അഞ്ഞൂറിന്റെയും നോട്ട് നിരോധിച്ചു, ജി എസ് ടി, പിന്നെ അതാ ഏക സിവിൽ കോഡ് വരാൻ പോകുന്നു, വിവാഹപ്രായം എടുത്തു മാറ്റി, എന്തെല്ലാം കാര്യങ്ങൾ ഇവർക്ക് അടികിട്ടി. ഇനി ഏക സിവിൽ കോഡ് വന്നാൽ ബഹുഭാര്യത്വത്തിന്റെ കാര്യത്തിലും മുത്തലാഖിന്റെ വിഷയത്തിലും അതുപോലെ ദത്ത്, വഖഫ്, ഒരുപാട് വിഷയങ്ങളിൽ ഇവർക്ക് അടിപറ്റും. അതുകൊണ്ട് ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ പാടില്ല. ബി ജെ പി സർക്കാരിന് മാത്രമേ ഇവരെ ഇവരോട് കിടപിടിച്ചു നിൽക്കാൻ സാധിക്കൂ. കാരണം മുമ്പുള്ളവരൊക്കെ ഭരിച്ച് നമുക്കറിയുന്നതാ. മൗനി ബാബയെ പോലെയുള്ള ആളുകളല്ല ഭരിക്കുന്നത്. ശരിക്ക് നരേന്ദ്രമോദിയേക്കാൾ കുറച്ചുകൂടി ശക്തനായ വ്യക്തി യോഗി ആദിത്യനാഥാണെന്നാണ് എന്റെ പക്ഷം. കാരണം അട്ടിക്കട്ടി ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ബുൾഡോസർ ബാബ എന്ന പേര് വീണത്? ഭയങ്കര മാനാണ് അദ്ദേഹം, അടിപൊളി. കാരണം മറ്റുള്ളവരുടെ വീടുകളും കടകളും വാഹനങ്ങളും അടിച്ചു പൊളിക്കുമ്പോൾ നീ വന്ന് നിന്റെ വീട്ടിൽ മലർന്ന് സുഖമായി കിടക്കാമെന്ന് വിചാരിക്കരുത്. നീ തിരിച്ചു വരുമ്പോൾ നിന്റെ വീടും മണ്ണോട് ചേരണം. എന്ത് നല്ല നയം.
എന്ത് നല്ല നയം! ചിലപ്പോൾ മുള്ളിനെ മുള്ളുകൊണ്ടേ എടുക്കാൻ സാധിക്കൂ, പലപ്പോഴും അങ്ങനെയാണ്. അതുകൊണ്ട് അത്തരം നയം തന്നെ ഇവരോട് പറ്റൂ. പക്ഷേ എന്നാൽ പോലും മോദിജി വളരെ നല്ല രൂപത്തിലാണ് ഇസ്ലാമിസ്റ്റുകളോട് ഇടപെടുന്നതെല്ലാം. അവരുടെ എല്ലാ തരത്തിലുള്ള നിയമ നടപടികൾക്കും ഇപ്പോ ബി ജെ പി തന്നെ നമുക്കറിയാം, നൂപുർ ശർമ്മയുടെ വിഷയം വന്നപ്പോൾ ഇസ്ലാമിക വികാരം ഇളക്കിവിട്ടു. അവരെ ബി ജെ പിയുടെ സ്ഥാനത്ത് നിന്നും മാറ്റുകയാണ് ചെയ്തത്. എന്തിനാണ്? നമ്മൾ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കണം എന്ന ആശയത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു നിലപാടിനോട് ഞാൻ യോജിക്കുന്നു എന്നല്ല പറഞ്ഞത്, മറിച്ച് ഇസ്ലാമിസ്റ്റുകളുടെ വികാരം മാത്രം നോക്കിയാൽ മതിയായിരുന്നു അന്നും ബി ജെ പിക്ക്. ഇപ്പോഴും അതെ, എല്ലാ പാർട്ടിക്കാർക്കും ഇസ്ലാമിക് മുസ്ലിങ്ങളുടെ വികാരം വ്രണപ്പെടുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. നമ്മുടെ കേരളത്തിലും അങ്ങനെ തന്നെയാണല്ലോ അവസ്ഥ. നമുക്ക് ശ്രീറാം വെങ്കിട്ടറാമിന്റെ ഒക്കെ വിഷയം വന്നപ്പോൾ കണ്ടില്ലേ? അപ്പോ ഇങ്ങനെ ഇസ്ലാമിസ്റ്റുകൾക്ക് അദ്ദേഹം പ്രത്യേകിച്ച് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഇത്തരം കിംവദന്തികൾ കാരണം അദ്ദേഹം വാനോളം ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ് ഇപ്പോഴും. സൗദി അറേബ്യയിൽ അദ്ദേഹത്തെ കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് സംഭവിച്ചു? നമ്മൾ പറയുന്നത് പോലെ ഒന്നും നടക്കില്ല. അദ്ദേഹം നമ്മളിങ്ങനെ ഓരിയിട്ടുകൊണ്ടേയിരിക്കുന്നു നരേന്ദ്രമോദിക്കെതിരെ. പക്ഷേ അദ്ദേഹം ഒട്ടക സംഘങ്ങളെ പോലെ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടേയിരിക്കുന്നു, നമുക്ക് എത്തപ്പെടാൻ പറ്റാത്ത രൂപത്തിൽ. അങ്ങനെ അദ്ദേഹത്തിന്റെ കർമ്മപഥത്തിൽ അദ്ദേഹം തെളിയിച്ചു കൊടുക്കുന്നു എന്താണ് താൻ താൻ ലക്ഷ്യം വെക്കുന്ന ഇന്ത്യ എന്താണ്, ആ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ എങ്ങനെയായിരിക്കണം. അതുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളും സെൻസസ് പ്രകാരം നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുന്നത്. നന്ദി.